മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ റിപ്പോർട്ടർ വാർത്ത ശരിവെച്ച് വിദ്യാഭ്യാസ മന്ത്രി. സീറ്റുകളുടെ എണ്ണത്തിൽ malappuram ജില്ലയിൽ ചില വ്യത്യാസങ്ങളുണ്ടെന്നും അവ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി വ്യക്തമാക്കുന്ന റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് മന്ത്രിയുടെ പ്രതികരണം.
ഇന്നലെ വരെ ഏകജാലകം വഴി സംസ്ഥാനത്ത് ആകെ ലഭിച്ചത് 4,64,994 അപേക്ഷകളാണ്. ഇതിൽ 2,44,864 അപേക്ഷകളും മലബാറിലെ 6 ജില്ലകളിൽ നിന്നാണ്. എന്നാൽ ഈ മേഖലയിൽ ആകെയുള്ളത് 1,90,160 സീറ്റുകൾ മാത്രം. അഥവാ മലബാറിൽ മാത്രം 54,704 വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് സീറ്റില്ലെന്നർത്ഥം. ഇന്നത്തെ അപേക്ഷകൾ കൂടിയാകുമ്പോൾ കണക്ക് ഇനിയും ഉയരും. സർക്കാർ എയ്ഡഡ് മേഖലയിൽ 52,600 സീറ്റുകൾ മാത്രമുള്ള malappuram ജില്ലയിൽ 80,343 അപേക്ഷകളാണ് ഇതുവരെ ലഭിച്ചത്. ഇക്കാലമത്രയും malappuram ത്ത് സീറ്റ് പ്രതിസന്ധി ഇല്ലെന്ന് പറഞ്ഞിരുന്ന വിദ്യാഭ്യാസ മന്ത്രി ഇന്നത് തിരുത്തി. malappuram ത്ത് ചില വ്യത്യാസങ്ങളുണ്ടെന്ന് മന്ത്രി.
റിസൾട്ട് പ്രഖ്യാപിച്ച അവസരത്തിൽ ഓരോ ജില്ലയ്ക്കുള്ള ടോട്ടൽ സീറ്റ് ജയിച്ച കുട്ടികളുടെ എണ്ണമൊക്കെ തന്നെ പറഞ്ഞതാണല്ലോ. ചെറിയ വ്യത്യാസം malappuram ജില്ലയിലുണ്ട്, വരുന്നുണ്ട്. അത് പരിഹരിക്കപ്പെടും. അന്തരം എത്ര ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
എന്നാൽ നിലവിലെ അപേക്ഷകളുടെ എണ്ണമനുസരിച്ച് മലബാറിൽ 1.5 ലക്ഷത്തിലധികം കുട്ടികൾക്ക് സീറ്റില്ല എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ മന്ത്രി തയ്യാറായില്ല.
എന്ത് രാഷ്ട്രീയം കളിച്ചാലും ഒന്നാം അലോട്ട്മെൻറ്റും രണ്ടാം അലോട്ട്മെൻറ്റും മൂന്നാം അലോട്ട്മെൻറ്റും കഴിഞ്ഞ് വീണ്ടും ആപ്ലിക്കൻ്റ് ഉണ്ടെങ്കിൽ, അപേക്ഷകരുണ്ടെങ്കിൽ അതിൽ ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കുമ്പോൾ ആ രാഷ്ട്രീയ കളി അവസാനിക്കും.
പ്ലസ് വൺ സീറ്റുകളേക്കാൾ കൂടുതൽ അപേക്ഷകൾ എത്തിയതോടെ മലബാറിലെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കയേറുകയാണ്. വൈകിയാണെങ്കിലും പ്രതിസന്ധി അംഗീകരിച്ച വിദ്യാഭ്യാസ മന്ത്രി ഇനി അതിന് പരിഹാരം കൂടി കാണണം. അധിക സീറ്റുകളല്ല, അധിക ബാച്ചുകൾ തന്നെയാണ് മലബാറിലെ സീറ്റ് പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം. Reporter Ashkar Ali Karimba, in reporter, Malappuram.